ഏ അടച്ചില്ല, ഇപ്പൊ അടയ്ക്കും. ആ അടച്ചു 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 അടച്ചു.
കുറച്ച് കഴിഞ്ഞിട്ട് നട ഉടുക്കോട്ടാണ് പോകുന്നത്.
ഉം.
കല്യാണത്തിൻ്റെ
ഇതിന് ഒതുങ്ങി നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ സൈഡിലേക്ക് പോന്നാൽ മതി. അപ്പൊ തോന്നിക്കൂടെ? അങ്ങനെ അതെങ്ങനെ നിന്നോ, അപ്പൊ ഇങ്ങനെ പോന്നാൽ മതി. ഇതങ്ങനെ പോന്നോട്ടെ.
പരിചോടു പരമേശൻ പരവേദന പരിചോടു തവ പാദം വണങ്ങുന്നേ ശിവനേ ശരണോ. അന്ധകദൂതന്മാരും അന്ധനമടിയന്റെ സന്താപങ്ങളെ തീർത്തു.
ആ കൈ എത്തുന്ന ഭാഗത്തേക്ക് ആ കൈ നമ്മുടെ അടുത്ത് വെച്ചാൽ, നമ്മുടെ അടുത്ത് വെച്ചാൽ ആ അവിടെ ഇടാം. ആ ചന്ദനത്തിരി ഒന്ന് കത്തിച്ച് വയ്ക്കുക. ചന്ദനത്തിരി ഇട്ടിട്ടുണ്ടാവും, അതൊന്ന് കത്തിച്ച് അരികിൽ വെച്ചേക്കുക. പൂജ ആരംഭിക്കാം. എല്ലാവരും കണ്ണുകളടച്ച് കൈകൂപ്പി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. ഓം ഓം നമ ശിവായ. ഇനി ആ ഭസ്മം വലത് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കുക. ഭസ്മം തൊടേണ്ട രീതി എന്ന് പറയുന്നത് മൂന്ന് വിരലാണ്. മോതിര വിരല്, നടുവിരല്, ചെറുവിരല്. ആദ്യത്തെയും അവസാനത്തെയും വിരലുകൾ ഒഴിവാക്കി ബാക്കി മൂന്ന് വിരലുകൾ കൊണ്ടാണ് ഭസ്മം തൊടേണ്ടത്. ഭസ്മം തൊടുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക. ഭസ്മം തൊടുന്നതിന് ഒരു അർത്ഥമുണ്ട്. ഈ മൂന്ന് വിരലും തൊടുന്നതിനും ഒരു കാര്യമുണ്ട്. നമ്മുടെ മലിനമയമായിട്ടുള്ള ഈ ശരീരം അശുദ്ധിയെല്ലാം നീങ്ങി അത് ദഹിച്ച്, അത് ശോഷിച്ച് ദഹിച്ച് പുതിയതൊന്നുണ്ടായി എന്ന് സങ്കല്പിച്ച് തൊടണം. ഈ പൂജ ചെയ്യണമെങ്കിൽ ഞാനും ആ ശിവതത്വം ഉൾക്കൊള്ളണം, ഞാനും ശിവനായി തീരണം.
ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ശരീരവും മനസ്സും എത്തണു എന്ന് സങ്കല്പിച്ച് വേണം ഭസ്മം ധരിക്കാനായിട്ട്. നമ്മുടെ ശരീരം ശോഷിച്ച് അത് ദഹിച്ച് പുതിയതൊന്ന് അമൃതമയമായിട്ടുള്ള പുതിയ ഒരു ശരീരം ഉണ്ടായി എന്ന് സങ്കല്പിച്ച് വേണം തൊടാനായിട്ട്. അപ്പോൾ ആ മൂന്ന് വിരലുകൾ കൊണ്ട് നെറ്റി, കഴുത്ത്, കൈകളിലെല്ലാം തൊടാം. ഓം നമ ശിവായ ജപിച്ച് തൊടാം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ആ ബാക്കി ഭസ്മം കയ്യിൽ തടവി തന്നെ തീർത്താലും മതി. ഭസ്മത്തിന് അശുദ്ധിയില്ല. നമ്മുടെ ശരീരം ശുദ്ധമാവാൻ ഏറ്റവും ഭഗവാന്റെ അനുഗ്രഹമുള്ള ഒരു പ്രസാദമാണ് ഭസ്മം എന്ന് പറയുന്നത്. ഇനി നിങ്ങളുടെ മുന്നിലുള്ള ആ കലശ തീർത്ഥം, ആ പാത്രം നേരെ മുന്നിലേക്ക് അഭിമുഖമായിട്ട് വയ്ക്കുക. നിങ്ങളുടെ കയ്യിലുള്ള പുഷ്പത്തിൽ തുളസി ഉണ്ടെങ്കിൽ എടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പുഷ്പം എടുക്കുക, അതൊന്ന് കളഭത്തിലൊന്ന് തൊടുക. ഏതെങ്കിലും ഒരു പുഷ്പം എടുക്കുക, കളഭത്തിലൊന്ന് തൊടുക, കളഭത്തിൽ ഒന്ന് തൊട്ടെടുക്കുക, അത് ആ ജലത്തിലേക്ക് ചേർക്കുക. എന്നിട്ട് വലത് കൈയുടെ മോതിര വിരല്, വലത് കൈയുടെ മോതിര വിരല് എന്നെ ഒന്ന് ശ്രദ്ധിച്ചാൽ കാണിച്ചു തരാം. വലത് കൈയുടെ മോതിര വിരല്, ചെറുവിരലിന് തൊട്ടിപ്പുറമുള്ള വിരല്, അത് ഇങ്ങനെ പിടിച്ചിട്ട് ആ ജലത്തിലേക്ക് മുട്ടിച്ചു വയ്ക്കുക. ഇടത് കൈ അതിൻ്റെ മീതെ വയ്ക്കുക. ചൊല്ലിത്തരുന്ന ഏറ്റു ചൊല്ലുക. ആ നമ്മുടെ മുന്നിലുള്ള ജലം തീർത്ഥമാക്കുന്ന ഒരു ക്രിയയാണ്. ഓം ഇമാ ആപശിവാസന്തു ശുഭാ ശുദ്ധാച നിർമ്മല പാവന ശീതള ശൈവ പൂത സൂര്യസ്യ രശ്മിഭി. ഇനി കൈകളെടുക്കുക, വീണ്ടും കൈകളെല്ലാം എടുക്കുക, വീണ്ടും ഒരു പുഷ്പം എടുക്കുക. ഒന്നുകൂടി ജ ആ ചന്ദനത്തിൽ ആ കളഭത്തിലൊന്ന് തൊട്ട് ശിരസിന് മുകളിലേക്ക് രണ്ട് കൈ കൊണ്ടും ഉയർത്തിപ്പിടിക്കുക. ശിരസിന് മുകളിലേക്ക്, നമ്മുടെ ശിരസിന് മുകളിലേക്ക് രണ്ട് കൈ കൊണ്ടും ഒന്ന് ഉയർത്തിപ്പിടിക്കുക. ഗംഗ മുതലായിട്ടുള്ള സപ്തതീർത്ഥങ്ങളെ തൊഴുത് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന ഏറ്റു ചൊല്ലുക. ഓം ഗംഗേജ യമുനേജൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. ആകാശഗംഗ മുതലായിട്ടുള്ള ഏഴ് സപ്തതീർത്ഥങ്ങളും നമ്മുടെ മുന്നിലുള്ള കലശ പാത്രത്തിലേക്ക് ഗംഗാതീർത്ഥമായിട്ട് പ്രവഹിക്കണം എന്ന് സങ്കല്പിച്ച് ഓം നമ ശിവായ ജപിച്ച് ആ തീർത്ഥത്തിലേക്ക് ആ പുഷ്പം ചേർക്കുക. ഓം നമ ശിവായ.
ഇനി ആ കലശപാത്രം നമ്മുടെ ഇടത് കയ്യിലൊന്ന് പിടിച്ച് വലത് കൈയിലേക്ക് അല്പാൽപമായിട്ട് ഞാൻ പറയുന്ന പ്രകാരം അല്പം ജലം, ഒന്ന് തീർത്ഥം പോലെ സേവിക്കാനായിട്ട് ഒരു അല്പം ജലം വലത് കൈയിലേക്ക് ചെരിച്ചൊഴിക്കുക. അല്പം ജലം കയ്യിലേക്ക് ഒഴിക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റു ചൊല്ലി കഴിക്കണം. ഓം അച്യുതായ നമ കഴിക്കുക. ഓം അനന്തായ നമ വീണ്ടും എടുത്ത് കഴിക്കുക. കഴിച്ചാൽ മാത്രം മതി. വീണ്ടും അല്പം എടുക്കുക. ഓം ഗോവിന്ദായ നമ. വീണ്ടും അല്പം ജലം എടുത്ത് കയ്യിൽ പിടിക്കുക. അത് കഴിക്കരുത്. ഞാൻ ചൊല്ലിത്തരുന്ന മന്ത്രം ഒന്ന് ശ്രവിക്കുക. ഓം ആപോഹിഷ്ടാമയോ ഭുവസ്ഥാനോർജേ തദാതന മഹേരണായ ചക്ഷസേ യോ വശ്വതമോരസസ്തസ്യ പാജയതഹന ഉശതീരോ മാതരാ തസ്മാ അരംഗമാമവോ യസ്യ ക്ഷയായ ജിനുത ആപോജന യഥാജന. ഇനി ഞാൻ ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റു ചൊല്ലി ശരീരത്തൊക്കെ തളിക്കുക. ശിരസിലും മേത്തൊക്കെ തളിക്കണം. ഓം ശ്രീരാമ രാമ പുണ്ടരീകാക്ഷ പുനാതുമാം. ശരീരത്തും മേത്തൊക്കെ തളിക്കുക. നമ്മുടെ ശരീരമൊക്കെ ശുദ്ധിയായി സങ്കല്പിച്ച് തളിക്കുക. ഇനി വീണ്ടും അല്പം ജലം കയ്യിലെടുക്കുക. നമ്മുടെ മുന്നിലുള്ള ശിവലിംഗം, കയ്യിൽ പൂജിക്കാൻ വെച്ചിട്ടുള്ള പുഷ്പങ്ങൾ ഇത്യാദികളിലെല്ലാം ഒന്ന് തളിക്കുക. എല്ലാം ഒന്ന് ശുദ്ധിയായി സങ്കല്പിച്ച് തളിക്കുക. പുഷ്പങ്ങളിലൊക്കെ ഒന്ന് തളിക്കുക. ഇനി കലശപാത്രം വലതുഭാഗത്ത് തന്നെ വെക്കുക. ഇനി അല്പം പൂവെടുത്ത് തൊഴുതു പിടിക്കുക. ഇനി ഞാൻ ഇടത് ഭാഗം വലത് ഭാഗം എന്നെല്ലാം പറയുമ്പോൾ നിങ്ങളുടെ മുന്നിലുള്ള ശിവലിംഗത്തിൻ്റെ നിങ്ങളുടെ ഇടത് ഭാഗം ഏതാണോ ആ ഭാഗമായിട്ട്, അതായത് ശിവലിംഗത്തിൻ്റെ പാദം കണ്ട് നിങ്ങളുടെ ഇടത് ഭാഗം എന്ന് പറയുമ്പോൾ ശിവലിംഗത്തിൻ്റെ അല്പം ഇടത് മാറി പുഷ്പം അർച്ചിക്കുക, വലതെന്ന് പറയുമ്പോൾ അല്പം വലത് മാറി പുഷ്പം അർച്ചിക്കുക. ഏതൊരു ക്രിയയും തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഗുരുത്വം ഈശ്വരാധീനം ഉണ്ടെങ്കിലാണ് ആ പൂജ വിജയിക്കുകയുള്ളൂ. ആ ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. ദക്ഷിണാമൂർത്തി രൂപത്തിലുള്ള മഹാദേവനെ തൊഴുത് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റു ചൊല്ലുക. ഓം ഗുരു ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ദക്ഷിണാമൂർത്തിയായിട്ടുള്ള ശിവനെ തൊഴുത് പ്രാർത്ഥിക്കുക. ഞാൻ ഈ അർച്ചിക്കുന്ന പുഷ്പം എൻ്റെ എല്ലാ ഗുരുക്കന്മാർക്കും ഗുരുതുല്യരായിട്ടുള്ളവർക്കും ഞാൻ അർപ്പിക്കുന്ന അഞ്ജലിയാണ്, പുഷ്പമാണ്, എൻ്റെ മനസ്സാണ്. എനിക്ക് എല്ലാ വിധത്തിലുള്ള ഈശ്വരാധീനം നൽകണം, ഗുരുത്വം ഉണ്ടാവണം. തൊഴുത് പ്രാർത്ഥിച്ച് ഓം നമഃശിവായ ജപിച്ച് ശിവലിംഗത്തിൻ്റെ ഇടത് ഭാഗത്ത് അല്പം മാറി ഗുരുവിനെ സങ്കല്പിച്ച് ദക്ഷിണാമൂർത്തിയെ സങ്കല്പിച്ച് പുഷ്പം അർച്ചിക്കുക. ഓം ഗും ഗുരുഭ്യോ നമഃ. അർച്ചിച്ചോളൂ. വീണ്ടും അല്പം പുഷ്പം എടുത്ത് തൊഴുത് പിടിക്കുക.
ഈ പൂജ അതിലുപരി നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വിഘ്നങ്ങളും മാറാനായിട്ട് വിഘ്നേശ്വരനായിട്ടുള്ള ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക, മൂലഗണപതിയെ തൊഴുത് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി വിഘ്നങ്ങളെല്ലാം മാറാനായി ഭഗവാനെ പ്രാർത്ഥിച്ച് ശിവലിംഗത്തിന്റെ വലതുഭാഗത്ത് അർച്ചിക്കണം. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ഡായ ധീമഹി തന്നോ ദന്തിം പ്രചോദയാത്. മൂലഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിച്ച് വിഘ്നങ്ങളെല്ലാം ഒഴിവാനായി തൊഴുത് പ്രാർത്ഥിച്ച് ശിവലിംഗത്തിന്റെ വലതുഭാഗത്ത് അർച്ചിക്കുക. ഓം ഗം ഗണപതയേ നമഃ. ഇനി നമ്മൾ ഭഗവാന്റെ പൂജയിലേക്ക് കടക്കാണ്. അതിന് മുന്നായിട്ട് ഒരല്പം പൂവെടുത്ത് തൊഴുത് പിടിക്കുക. ശക്തിയും കൂടെയുണ്ടെങ്കിലേ ശിവൻ പൂർണ്ണനാവൂ എന്ന സങ്കല്പമാണ്. ആ ഭഗവതിയെ നല്ലപോലെ തൊഴുത് പ്രാർത്ഥിച്ച് ശിവന്റെ ശക്തിയായിട്ടുള്ള ആദിപരാശക്തി മഹാഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ച് ശിവലിംഗത്തിന്റെ നേരെ പുറകിൽ നിങ്ങൾ വെച്ചിട്ടുള്ള ആ പിൻവിളക്കില് ഭഗവതിയെ നല്ലപോലെ സ്മരിച്ച് ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി പുഷ്പാർച്ചിക്കണം. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ചൊല്ലിത്തരുന്ന മന്ത്രം ഏറ്റുചൊല്ലി പുഷ്പാർച്ചിക്കുക. ഓം ശ്രീ മഹാദേവി നമഃ. ആ വിളക്കിന്റെ പാദത്തിൽ ഭഗവതിയെ തൊഴുത് പ്രാർത്ഥിച്ച് പുഷ്പാർച്ചിക്കുക. വീണ്ടും അല്പം പൂവെടുത്ത് ഒരു പൂവെടുത്ത് തൊഴുത് പിടിക്കുക. ഇനി ആ ഭഗവാന്റെ ആദ്യം തന്നെ നമ്മൾ നിർമ്മിച്ചിട്ടുള്ള പീഠം, അതിൽ പീഠം പൂജിച്ച് അതിനുശേഷം ആ ലിംഗരൂപത്തിലുള്ള ആകൃതിയിലേക്ക് ഭഗവാനെ ആവാഹിച്ചാണ് പൂജ നമ്മൾ ചെയ്യുന്നത്. ആ പീഠത്തിനെ തൊഴുത് പ്രാർത്ഥിക്കുക. ഒരു പൂവെടുത്ത് ഓം നമ അർച്ചിക്കുക. ഓം നമ ചൊല്ലിത്തരുന്ന ഏറ്റുചൊല്ലി അർച്ചിക്കുക. ഒരു പൂവെന്ന് പറയുമ്പോൾ എല്ലാവരും ഓരോ പുഷ്പങ്ങൾ എടുത്താൽ മതി. അധികം പൂ എടുക്കാൻ പറയുമ്പോൾ കുറച്ചധികം പുഷ്പങ്ങൾ എടുക്കുക. വീണ്ടും ഒരു പൂവെടുക്കുക. ഓം ഹ്രീം നമ അർച്ചിക്കുക. വീണ്ടും ഒരു പുഷ്പം എടുക്കുക. ഓം നമ ശിവായ അർച്ചിക്കുക.
ഇനി അല്പം പൂവെടുത്ത് തീർത്ഥത്തിലൊന്ന് നനച്ച് ചന്ദനത്തിലൊന്ന് മുക്കി ആ ചന്ദനത്തിരിയുടെ ആ ധൂപത്തിലൊന്ന് ഒഴിഞ്ഞ് ചിരാതിൻ്റെ ആ ദീപത്തിലൊന്നൊഴിഞ്ഞ് കയ്യിലെടുത്ത് തൊഴുത് പിടിക്കുക. ഞാൻ ഭഗവാനെ പീഠപൂജ ചെയ്യുകയാണ് സങ്കല്പിച്ച് ഞാൻ ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ഓരോന്നായി ഏറ്റു ചൊല്ലുക. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗംഗണപതയേ നമ. ഓം ആധാരശക്തിയേ നമ. ഓം മൂലപ്രകൃതിയേ നമ. ഓം ആദികൂർമായ നമ. ഓം അനന്തായ നമ. ഓം പൃഥ്വേ നമ. ഓം പത്മായ നമ. ഓം നമോ ഭഗവതേ സകലഗുണാത്മ ശക്തിയുക്തായ അനന്തായ യോഗപീഠാത്മനേ നമ. ആ പീഠത്തിൽ അർച്ചിക്കുക. ഓം നമ ശിവായ. വീണ്ടും ഒരു പുഷ്പം എടുക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രസമേതം ആ ശിവലിംഗത്തിൽ അർച്ചിക്കുക. ഓം നമ അർച്ചിക്കുക. വീണ്ടും ഒരു പുഷ്പം എടുക്കുക. ഓം ഹ്രീം നമ. വീണ്ടും ഒരു പുഷ്പം എടുക്കുക. ഓം നമ ശിവായ സദാശിവ രുദ്രമൂർത്തയേ നമ. രുദ്രമൂർത്തയേ നമ അർച്ചിക്കുക. ഇനി അല്പം പുഷ്പം എടു അല്പം അധികം പുഷ്പം എടുക്കുക. കൂവളത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്താൽ നല്ലത്. അല്പം അധികം പുഷ്പം എടുത്ത് ജലം തൊട്ട് ചന്ദനം തൊട്ട് ആ ധൂപം ഒന്നൊഴിഞ്ഞ് ആ ചന്ദനത്തിരിയുടെ ധൂപം ഒന്നൊഴിഞ്ഞ് ആ ചിരാതിൻ്റെ ദീപം ഒന്നൊഴിഞ്ഞ് രണ്ട് കൈകളിലായിട്ടും കൈകൂപ്പി പിടിക്കുക. sivarathri ദിനത്തിൽ ശിലകൾ പോലും ശിവമയമാകും എന്നാണ് സങ്കല്പം. ആ ഭഗവാനെ ആവാഹിക്കുന്ന കൃത്യസമയത്ത് അകത്ത് ശംഖനാദം മുഴങ്ങുന്നു. മഹാദേവനെ നല്ലപോലെ തൊഴുത് പ്രാർത്ഥിക്കുക. ആ ഭഗവാന്റെ ചൈതന്യം ഞാൻ ആവാഹിക്കുമ്പോൾ എൻ്റെ മുന്നിലുള്ള ശിവലിംഗത്തിലേക്ക് സാന്നിധ്യമാണോ എന്ന് പ്രാർത്ഥിക്കുക.
ഭഗവാന്റെ രൂപം എല്ലാവരും മനസ്സിൽ സങ്കല്പിക്കുക. ജടാധരനായി സർവൈശ്വര്യ പ്രദായകനായി ഈ ശിവരാത്രി ദിനത്തിൽ നമ്മൾ എന്താഗ്രഹിച്ചാലും നമുക്ക് തരാനുള്ള ആ ദിവ്യരൂപം പൂണ്ട് നമ്മുടെ മുന്നിലേക്ക് ആ ഭഗവാന്റെ ചൈതന്യം ആവാഹിക്കപ്പെടുന്നതായിട്ട് സങ്കല്പിക്കാം. ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്ന ഉണ്ണിമഠം ശ്രീകണ്ഠേശ്വര മഹാദേവ ക്ഷേത്രത്തിലെ രുദ്രമൂർത്തിയെ നല്ലപോലെ തൊഴുത് പ്രാർത്ഥിക്കുക. ചൊല്ലിത്തരുന്ന മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലുക. ഓം നമ, ഓം നമ, ഓം നമ, ഓം നമോസ്തു സ്ഥാനുഭൂതായ ജ്യോതിർലിംഗ വ്രതാത്മനെ ചതുർമൂർത്തി വപുശ്ചായ ഭാസിതാംഗായ ശംഭവേ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ.